ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
wadakkanchery നഗരസഭ ഡിവിഷൻ 24 മംഗലം സൗത്തിൽ വായനശാല കനാൽ പരിസരത്ത് ഡയപ്പർ ഉൾപ്പെടെയുള്ള സാനിറ്ററി മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിൽ തള്ളി സാമൂഹ്യ വിരുദ്ധർ. ഡിവിഷൻ കൗൺസിലറുടെ ഇടപെടലിൽ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്താൻ ശക്തമായ നടപടിയുമായി wadakkanchery നഗരസഭ.
ശുചിത്വ നഗരം പദ്ധതിയുടെ ഭാഗമായി wadakkanchery നഗരസഭ എല്ലാ ഡിവിഷനുകളും വലിച്ചെറിയൽ മുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായി wadakkanchery നഗരസഭ ഡിവിഷൻ 24 മംഗലം സൗത്തിൽ വായനശാല കനാൽ പരിസരത്ത് ഡയപ്പർ ഉൾപ്പെടെയുള്ള സാനിറ്ററി മാലിന്യങ്ങൾ വ്യാപകമായി പൊതുയിടങ്ങളിൽ നിക്ഷേപിക്കുന്നത് പതിവായിരിക്കുകയാണ്. പരിസരവാസികൾ ഡിവിഷൻ കൗൺസിലറെ പരാതി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ ആരോഗ്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PR അരവിന്ദാക്ഷനെ വിവരം ധരിപ്പിക്കുകയും നഗരസഭ ആരോഗ്യ വിഭാഗം വിഷയത്തിൽ ശക്തമായി ഇടപെടുകയും ചെയ്തു. കണ്ടിജൻസ് ജീവനക്കാരെ ഉപയോഗിച്ച് മേഖലയിൽ ചാക്കിൽ കെട്ടി വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ വാഹനത്തിൽ കയറ്റി നീക്കം ചെയ്തു. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തുന്നതിന് മേഖലയിൽ നിരീക്ഷണ ക്യാമറ ഉൾപ്പെടെ സ്ഥാപിക്കുവാൻ ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാലിന്യം പൊതുയിടങ്ങളിൽ നിക്ഷേപിക്കുന്നവർക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. മാലിന്യം വലിച്ചെറിയുന്ന ആളുകളെ കണ്ടെത്തുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവിഷൻ കൗൺസിലർ ലില്ലി ജോസഫ് നഗരസഭയിൽ പരാതി നൽകിയിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.